Hi അസ്സലാമു അലൈക്കും, welcome back to our channel. It's me Hasi Ubaid. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? റമദാനൊക്കെ ഇങ്ങോട്ട് അടുത്ത് എത്താറായല്ലേ അല്ലേ? ഇനി ഒരു ഒന്നൊന്നര മാസമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോഴൊക്കെ നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് തീർക്കാനുള്ളതല്ലേ? മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെ കാര്യമായിട്ട് നമ്മൾക്ക് അരിപ്പൊടിയിലെ റമദാനിൽ ഫുള്ള് പത്തിരിയും ഒക്കെ അല്ലേ കൂടുതൽ പേരുണ്ടാക്കുക. അപ്പോൾ കൂടുതൽ പേരും അരിപ്പൊടിയാണ് കൂടുതലും ഒക്കെ. അരി പൊടിച്ചൊക്കെ നമ്മൾ ഉണക്കി കഴുകി ഉണക്കി പൊടിക്കുക അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അതുപോലെ മല്ലി മുളകൊക്കെ.
പിന്നെ മെയിനായിട്ട് നമ്മൾക്ക് തലവേദന പിടിച്ചൊരു സംഭവമാണ് നമ്മൾ ഡീപ്പ് ക്ലീനിങ് അല്ലേ?
പിന്നെ
നനച്ചുകുളി എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ നനച്ചുകുളി. പണിയെല്ലാം അവിടെ കിടക്കുകയാണ്. എപ്പോൾ തുടങ്ങണോ എപ്പോൾ തുടങ്ങണമെന്ന് പലർക്കും ഇങ്ങനെ ചിന്ത വന്നിട്ടുണ്ടാവില്ലേ, തുടങ്ങിയാലോ കുറേശ്ശെ കുറേശ്ശെ എടുത്താലോ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആരോ പറയും പോലെ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ, ഇനി ഒരു മാസമില്ലേ, ഒന്നര മാസമില്ലേ, ആ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് തുടങ്ങാം, അങ്ങനെയൊക്കെ അല്ലേ.
ഇപ്പം തന്നെ തുടങ്ങിയാൽ നോമ്പ് വരെ നമ്മൾക്ക് പണിയായിരിക്കും എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നിട്ട് എടുക്കുന്ന പണി കൂടി എടുക്കാത്ത അങ്ങനെ കുറേ ആളുകളുണ്ടല്ലേ. എടുക്കാതെ മടി പിടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം, അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് കേട്ടോ ഞാനും. എന്നും വിചാരിക്കും ചെറുതായിട്ട് ജനലെങ്കിലും തുടക്കാം എന്ന ചിന്തയൊക്കെ ഇങ്ങനെ വരും. നമ്മളുടെ ഡെയിലി റൊട്ടീൻ അടിക്കലും തുടക്കലും വാരലും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ ഒരു മൂഡ് അങ്ങോട്ട് ഉണ്ടാവില്ല. എപ്പോഴും എപ്പോഴും നമ്മളെ വീട് ക്ലീൻ ആക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. എന്നാലും റമദാൻ മാസത്തിൻ്റെ മുന്നേ നനച്ചുളി പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലീനിങ് നമ്മൾക്ക് ഉണ്ടാകും അല്ലേ? എല്ലാം കൂടെ വാരി വലിച്ചിട്ടുള്ള നനച്ചുളിയാണോ നിങ്ങൾ ചെയ്യാറ്, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളായിട്ടാണോ ചെയ്യാറ്? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുക? എല്ലതും കൂടി ഒരുമിച്ചിട്ട് എടുക്കണോ അതോ ഓരോന്ന് ഓരോന്ന് എടുക്കണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നനച്ചുകുളിക്ക് ഒരുങ്ങണ മുന്നേ നമ്മൾ തലേ ദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്നാൽ പിന്നെ നനച്ചുളി നമ്മൾക്ക് പെട്ടെന്ന് രാവിലെ തന്നെ തുടങ്ങാം. മെയിനായിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നതാണ്. ഫുഡ് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണം. അത് തലേ ദിവസം തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ രാവിലെ തന്നെ നമ്മൾക്ക് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നേരത്തെ തന്നെ നമ്മൾ നനച്ചുളി പരിപാടിക്കൊക്കെ നിൽക്കുക. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഓരോ റൂമിൽ നിന്ന് വേണം തുടങ്ങാൻ. ഓരോ റൂമിൽ നിന്ന് ആ റൂമിൻ്റെ അലമാറൻ്റെ മേലെ അതുപോലെ റാക്കിൻ്റെ മേലെയൊക്കെ നമ്മൾ കുറേ സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങോട്ട് താഴേക്ക് ഇറക്കിയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ മേലേക്ക് വെക്കുക. എന്നിട്ട് പിന്നെ അതുപോലെ കബോർഡ് അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞ് പിന്നെ കട്ടിലൊക്കെ ആയിട്ട് പിന്നെ ആ ജനൽ വാതിൽ ഒക്കെ തുടച്ചിട്ട് ആ ഒരു റൂം കംപ്ലീറ്റ് ആക്കുക. എന്നിട്ട് പിന്നെ നമ്മൾക്ക് അടുത്ത റൂം അങ്ങനെ ചെയ്താൽ മതി. പിന്നെ എല്ലതും കൂടി വാരി വലിച്ചിട്ടാൽ നമ്മൾക്കും തന്നെ ആകെ അങ്ങോട്ട് മടി കുടുങ്ങിപ്പോവും, ഒന്നും ചെയ്യാനുള്ളൊരിത് തോന്നൂല.
അപ്പോൾ ഇങ്ങനെ ഓരോ റൂം ഓരോ റൂം അങ്ങനെ ചെയ്താൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ തീരും ചെയ്യും. ഒരു മടിയുമില്ലാതെ എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് ചെയ്ത് തീർക്കാനും കഴിയും. ഓരോരുത്തർക്കും ഓരോ ടൈമാവും അല്ലേ ഇഷ്ടം ഓരോ ജോലി ചെയ്യാൻ. ചിലർക്ക് രാവിലെ ചെയ്യാനാവും ഇഷ്ടം, ചിലർക്ക് ഉച്ചയ്ക്ക് ശേഷമാവും. അപ്പോൾ ഈ രാവിലെ ചെയ്യുമ്പോൾ നമ്മളെ നിസ്കാരം കാര്യങ്ങളും അതൊക്കെ അങ്ങനെ മുടങ്ങിപ്പോകുമല്ലോ എന്നുള്ളൊരിതുണ്ടാവും. പിന്നെ ഇതിനിടയിൽ പോയിട്ട് നമ്മൾക്കൊക്കെ നിസ്കരിക്കാൻ അങ്ങനെ അതും വേണ്ടി വരും. ചിലർക്ക് നിസ്കാരം അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ജോലികളൊക്കെ തീർക്കാൻ അങ്ങനെ ഇഷ്ടമുള്ളവരും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഏതാണ് ഏത് ടൈമാണ് നമ്മൾക്കിഷ്ടം ആ ഒരു ടൈം നമ്മൾക്ക് എടുക്കാം. രാവിലെ ആണെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം, അല്ലെങ്കിൽ രാത്രി. നമ്മൾക്ക് ഏതാണോ കംഫർട്ട് തോന്നുന്നത് ആ ഒരു ടൈം നമ്മൾക്ക് എടുത്തിട്ട് നമ്മൾക്ക് അതുപോലെ ജോലികളൊക്കെ തീർക്കാം. ജനൽ ഗ്രിൽസ് അതൊക്കെ ഇങ്ങനെ തുടക്കുമ്പോൾ നമ്മൾക്ക് കയ്യിൽ സോക്സ് ഇട്ടാൽ മതി. അപ്പോൾ പിന്നെ കൈ വേദനിക്കില്ല. പിന്നെ നമ്മുടെ വീട് നല്ല വൃത്തിയിലാണ് ആണല്ലോ, എല്ലാവർക്കും വൃത്തിയിലാവാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക അല്ലേ. അപ്പോൾ നല്ല ക്ലീനാണ് നീറ്റായിട്ട് നമ്മളെ വീട് ഇരിക്കുമ്പോൾ നമ്മൾക്ക് തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും അല്ലേ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നനച്ചുളി പണി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. കിച്ചണും പിന്നെ സിറ്റ് ഔട്ടുമാണ് ഞാനങ്ങനെ ഒന്ന് നനച്ചുളി പണി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കിച്ചണ് ഒന്ന് വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചണിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ പുറത്തായിരുന്നു. അപ്പോൾ കിച്ചണ് വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതാ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നെ പുറത്ത് ഉള്ളിൽ തന്നെ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ എല്ലാതൊന്ന് തുടച്ച് എല്ലാതൊന്ന് ക്ലീനാക്കി വെക്കാനുണ്ട്. അതുപോലെ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെയൊക്കെ ഇടുന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാതും തുടച്ചങ്ങനെ വെച്ചതായിരുന്നു. വീണ്ടും ഇനിയിപ്പോൾ അത് എല്ലാതും ഒന്നും കൂടി ഇപ്പോൾ അങ്ങനെ തുടച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഞാൻ ഈ തുടക്കുന്നത് ഉള്ളിയൊക്കെ ഇട്ടേക്കണ ഒരു ഇതാണ് കേട്ടോ, ഒരു കൊട്ടയാണ്. അപ്പോൾ ഇതിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ഉള്ളി, സവാളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാറ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് തുടച്ച് വെക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ തണുപ്പും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ അങ്ങനെ മഴ പെയ്യും പെയ്യും എന്നുള്ളതിലങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുക എന്നുള്ളത് അതും അറിയില്ല. അപ്പോൾ എല്ലാ സാധനവും പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലതും ക്ലീൻ ആക്കിയിട്ട് ഓരോന്ന് ഓരോന്ന് അങ്ങനെ കിച്ചണിലേക്ക് കൊണ്ടുപോയി വെക്കും വേണം. ഈ നനച്ചുളിപ്പണി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നാട്ടിലാണെങ്കിലും ഇവിടെ ദുബായിലാണെങ്കിലും അത് നമ്മൾക്ക് ആ കൊല്ലത്തിൽ എടുക്കാഞ്ഞാൽ എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും എനിക്കിത് ഞാൻ കുറേ ദിവസമായി നനച്ചുളിപ്പണി തീർത്ത് വെച്ചാൽ പിന്നെ ഒരു സമാധാനത്തിലിരിക്കുക. പിന്നെ നോമ്പിൻ്റെ കുറച്ച് ദിവസം മുന്നേ എല്ലാതും ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതിയല്ലോ, ഇത്ര ഒരു ഇതുണ്ടാവില്ലല്ലോ. പിന്നെ വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞ കാരണം കൂടുതൽ ഒന്ന് തുടക്കാനും അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ലായിരുന്നേ. ഇങ്ങനെയുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ തുടച്ചെടുക്കാനുണ്ടായിട്ടുള്ളായിരുന്നു.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എനിക്കിതൊക്കെ ഒന്ന് മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം കഴുകിയെടുത്ത് വെച്ചാണ് അതൊക്കെ ഇനി ഒന്ന് തുടക്കാനുണ്ട്.
നിങ്ങളെല്ലാവരും നനച്ചുളിപ്പണി തുടങ്ങിയോ? ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തുടങ്ങിയോ അതോ കഴിഞ്ഞോ? തുടങ്ങിയിട്ടില്ലേ? എപ്പോഴാണ് തുടങ്ങുക? നോമ്പിൻ്റെ കുറച്ച് ദിവസം മുന്നേ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ബറാത്തിൻ്റെ കുറച്ച് ദിവസം മുന്നേ ആയിട്ട് ബറാത്താകുമ്പോഴത്തേന് നനച്ചുളിപ്പണി തീർക്കുക അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ വേ പെട്ടെന്ന് തന്നെ തീർത്ത് കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇരിക്കാമല്ലോ അങ്ങനെയുള്ളവർ. നമ്മൾ നാട്ടിലൊക്കെ ആകുമ്പോൾ കുറേ ഉണ്ടാവുമല്ലോ അല്ലേ നമ്മൾക്ക് ജോലികളും കാര്യങ്ങളൊക്കെ. ഇവിടെ പിന്നെ അങ്ങനെയില്ല, ഒരു രണ്ട് കിച്ചണും സിറ്റ് ഔട്ടും റൂമും മാത്രമേ ക്ലീൻ ആക്കാനുള്ളായിരുന്നു. പിന്നെ കിച്ചണിൽ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ കിച്ചൺ ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് വാഷ് ചെയ്തതുകൊണ്ട് കുറേ അതിൽ നിന്നൊക്കെ ഇത് കിട്ടി. പിന്നെ ഇനിയിപ്പോൾ റൂം ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ റൂം ഇനി ഒന്ന് എല്ലാതും ഇനിയിപ്പോൾ ഞാൻ വന്നതിന് ശേഷം എല്ലാതും ഒന്ന് തുടച്ചൊക്കെ റെഡിയാക്കിയത്. ഇനി ഒന്നുകൂടി തുടക്കാൻ ഇതാക്കാണ്ട് അത്ര തന്നെ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിപ്പോൾ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും മഴ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ചാറിപ്പോയി. അപ്പോൾ ഞാൻ എല്ലാതും എടുത്ത് വേഗം വേഗം തുടച്ചങ്ങോട്ട് കൊണ്ടുപോയി വെക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ ഞാനിത് ഫുള്ള് ചെയ്ത് തീർത്തത്. കാരണം ഒരു ദിവസം ഫുള്ള് വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് പിച്ച പിന്നെ കിച്ചണിൽ തന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലതും കഴിഞ്ഞ് പിന്നെ പിറ്റത്തെ ദിവസമാണ് ഞാൻ ഇതൊക്കെ തുടക്കലും ഇതൊക്കെ ചെയ്തത്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ടാണ് ഈ ഒരു എൻ്റെ ഒരു ഈ നനച്ചുളിപ്പണി ഫുള്ള് തീർത്തിട്ടുള്ളത് ഞാൻ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. എന്നിട്ടാണ് പിന്നെ ഇതിന് നിൽക്കുക. പിന്നെ ഒറ്റയ്ക്ക് തന്നെ എല്ലാതും ചെയ്യും വേണ്ടേ. അത് ഇപ്പോൾ ഇവിടെ എന്നല്ല കേട്ടോ, വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ വീട്ടിലാകുമ്പോൾ ഇങ്ങനെ മേലെ എന്താണ് ഫാന് ഒക്കെ തുടക്കാനൊക്കെ അനിയൻ്റെ മോളെ വിളിക്കുമായിരുന്നു. അപ്പോൾ അവളെ വിളിച്ചിട്ട് അവളാണ് അതൊക്കെ തുടച്ച് തരിക.
ഇപ്രാവശ്യം ഇപ്പോൾ ആളില്ല, പൂട്ടി കിടക്കുകയാണെന്നുണ്ടെങ്കിലും നനച്ചുളികളൊക്കെ ഒക്കെ എന്തെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ചെയ്ത് ചെയ്യേണ്ടി വരുമല്ലോ, ക്ലീൻ ആക്കേണ്ടി വരുമല്ലോ വീടൊക്കെ ഒന്ന് ഇൻഷാ അള്ളാ. ഇപ്പം കിച്ചണ് രണ്ടും നനച്ചുളി ഫിനിഷായി, അതൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ ഞാനിതാ സിറ്റ് ഔട്ടിലേക്കാണ് കയറിയിട്ടുള്ളത്. സിറ്റ് ഔട്ടും ഇതുപോലെ ടേബിളും ഇതൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പക്ഷേ ഫുഡ് നമ്മളിവിടെ കഴിക്കാറില്ല കേട്ടോ, കിച്ചണിൽ ഇരുന്നിട്ട് തന്നെയാണ്. കിച്ചൺ രണ്ട് കിച്ചൺ ഉണ്ടല്ലോ, അതിലത്തെ ഒരു കിച്ചണിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുക. ഇതിങ്ങനെ ആരെങ്കിലും വന്നാലൊക്കെ, ഗസ്റ്റൊക്കെ വന്നാൽ അവർക്ക് ഇവിടെ ഫുഡും അങ്ങനെയൊക്കെ ഇവിടെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് ഞാനിതാ തുടച്ചെടുക്കണം. അതുപോലെ സോഫ എല്ലാം ഇതൊന്ന് തുടച്ചെടുത്ത് നമുക്ക് എല്ലാം നല്ല നീറ്റായി കിടന്നാൽ നമ്മൾക്ക് തന്നെ ഒരു സമാധാനമാണല്ലേ. എല്ലതും ഇങ്ങനെ പരത്തിയതായി കിടക്കുമ്പോൾ എന്തോ പോലെയല്ലേ. നമ്മളെ വീട്ടിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ കയറി വരുമ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഓരോന്ന് കിടക്കുമ്പോൾ നമ്മൾക്കൊക്കെ എല്ലാവർക്കും ആ അവരെ വീട് നല്ല വൃത്തി നല്ല നീറ്റായി കിടക്കുന്നുണ്ട് അത് പറയാനോ അത് പറഞ്ഞ് കേൾക്കാനും ആണല്ലോ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക അല്ലേ. അപ്പോൾ എല്ലാവരും നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ പിന്നെ നമ്മൾ ഇതിപ്പോൾ ഞാൻ വരച്ചതാണ്, മൈലാഞ്ചി ഇങ്ങനെ വരച്ച് പഠിച്ച്. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഒക്കെ മടിയായിക്കണം. ഇപ്പോൾ ഞാനന്ന് വരച്ച് പഠിക്കാറൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ വരെ ഒക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ ഭയങ്കര മടിയായിപ്പോയി. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മളെ റൂമിലുള്ള ബെഡ്ഷീറ്റൊക്കെ ആദ്യം ഒന്ന് നീറ്റാക്കിയിടുക. എന്നാൽ തന്നെ നമ്മൾക്കൊരു പോസിറ്റീവ് എനർജിയാണ് പിന്നെ നമുക്ക് റൂമിലേക്ക് കടന്നു വരുമ്പോൾ. അതുപോലെ പിന്നെ സോഫ ഒക്കെ നമ്മളൊന്ന് സെറ്റാക്കി വെച്ചാൽ പിന്നെ നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ കിടന്ന പാടന്നെ എണീറ്റ് അങ്ങോട്ട് പോണ്, അത് ചെയ്യേ ചെയ്ത് പിന്നെ നമ്മൾക്ക് ആ റൂമിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഒരു ഒന്നും ഒരു ഇത് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ നമ്മൾ എണീറ്റ പാടന്നെ പുതപ്പും ഇതൊക്കെ ഒന്ന് മടക്കി വെക്കുക, ബെഡ്ഷീറ്റൊന്ന് നല്ല ഒന്ന് കൊട്ടിക്കുടഞ്ഞൊന്ന് റെഡിയാക്കുക. അതുപോലെ തന്നെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഹാളിൽ സിറ്റ് ഔട്ടിലൊക്കെ വന്നിട്ട് ടേബിൾമേ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. നമ്മൾ ഡോറിൻ്റെ കീ അങ്ങനെയൊക്കെ ചിലപ്പോൾ അങ്ങനെ ടേബിൾ മേലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അതിൻ്റെ സ്ഥാനത്തേക്കൊന്ന് മാറ്റി വെക്കുക. അതുപോലെ സിറ്റ് ഔട്ടിൽ ചെന്നിട്ട് സോഫ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് നല്ല റെഡിയാക്കുക. അതിലുള്ള ഈ ചെറിയ പില്ലോ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല നീറ്റാക്കി ഇടുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മൾക്ക് ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ നമ്മൾക്ക് ആ റൂമിലേക്കും സിറ്റ് ഔട്ടിലേക്കൊക്കെ കടന്നു വരുമ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ രാവിലെ കിച്ചണിലേക്ക് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ചെയ്തിട്ട് നമ്മൾക്ക് പിന്നെ കിച്ചണിലേക്ക് അങ്ങോട്ട് പോയാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ സോഫൊക്കെ എല്ലാതും ഒന്ന് തുടക്കാം, ടേബിളൊക്കെ തുടച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഈ ഒരു ചൂരലിൻ്റെ ഒരു ചെറിയൊരു സോഫ ഉണ്ട്. അപ്പോൾ അതൊന്ന് മൊത്തം എല്ലാതൊന്ന് തുടക്കുകയാണ്. ഇതൊക്കെ നമ്മളെ പിന്നെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ ഈ സോഫയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് അതിൽ ഒരു ചെറിയ പില്ലോ അങ്ങനത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല കൊട്ടിക്കുടഞ്ഞ് അവിടെ തന്നെ നല്ലപോലെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. അതുപോലെ പിന്നെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ഒരു സോഫ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ള പൊടിയും കൊണ്ടൊന്നും ഇല്ല, എന്നാലും നമ്മൾ ഇടയ്ക്ക് എല്ലാതൊന്ന് തുടക്കണമൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനെ ചെയ്ത് വെച്ച് അപ്പോൾ എല്ലാവരും പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു നമ്മളെ ഈ നനച്ചുളിൻ്റെ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ കമൻറ്റ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. പിന്നെ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നനച്ചുളി പണി നനച്ചുളിപ്പണി തുടങ്ങിയോ ഇല്ലേ അതൊക്കെ ഒന്ന് അറിയിക്കുക കമൻറ്റിലൂടെ. അപ്പോൾ ഇതാ എല്ലതും ഇപ്പോൾ ഇവിടെ ഞാൻ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. സോഫയും ഒക്കെ ഇപ്പോൾ നല്ല സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇനി എനിക്ക് റൂം മാത്രമേ ഒന്ന് ക്ലീൻ ആക്കാനുള്ളൂ. പിന്നെ ഇനി ഇവിടെയൊക്കെ ഒന്നും കൂടി നോമ്പിൻ്റെ ഒരു കുറച്ച് ദിവസം മുന്നേ ഇനി ഒന്നും കൂടി ഒന്ന് ഒന്ന് തുടച്ച് നിർത്താൻ മതി. പിന്നെ നമ്മൾ തുടക്കുമ്പോൾ എല്ലായിടത്തും ഒന്ന് തുടക്കുന്നതാണല്ലോ. അപ്പോൾ പിന്നെ വല്ലാതെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ നമ്മളെ വീട് നമ്മൾ നല്ല നീറ്റാക്കി കൊണ്ടുനടക്കുന്നതല്ലേ. അപ്പോൾ വല്ലാതെ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ബൊഗൈൻവില്ലേൻ്റെ കൊമ്പ് കൊണ്ടുവന്നിട്ട് അത് നട്ടതാണ്. പിന്നെ പത്ത് മണി അങ്ങനെ കുറച്ച് ചെടികളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.
ഇൻഷാ അല്ലാ അടുത്ത.
അതുവരേക്കും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you thank you for watching. Bye.